അങ്ങനെ നമ്മൾ ആദ്യം സ്കൂളിലെത്തി. നല്ല മഴയാ. പിന്നെ അവിടെ വെച്ചു. എന്തോ എന്തോ അയ്യേ മുമ്പ് കൊള്ളത്തില്ലായിരുന്നോ?
കപ്പ ബിരിയാണി. മുമ്പേ കൊള്ളായിരുന്നു പക്ഷെ.
ഓ, ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ വേണ്ടേ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ കപ്പ ബിരിയാണി. Hey guys, welcome to my new vlog. ഇന്നത്തെ വ്ളോഗ് എന്ത് ചെയ്യണം എന്നാണ് ഞാനും ആലോചിക്കുന്നത്. ഇപ്പോൾ ആദ്യം ഇപ്പം ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വന്നാണ്, വീണ ഡ്യൂട്ടിക്കും പോയി. ഇപ്പം ഞാനും ബേബി മാത്രമായി പോയിപ്പം അവർ വീട്ടിലില്ലെങ്കിൽ ഒരു സുഖമില്ല. ആദ്യം വീണയൊന്നും വീട്ടിലില്ലെങ്കിൽ വീട് ഉറങ്ങിയ പോലെ ഒരു നമുക്കൊരു എനർജി ഇല്ല, നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കും. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന്. ഇന്ന് കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കി ഇങ്ങനെ വീട്ടിലിരിക്കും, എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യും, കുക്കിനുണ്ട് കുക്ക് ചെയ്യും, വേറെ എന്തെങ്കിലും ജോലിയുണ്ട് അത് ചെയ്തുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ബോറടിച്ചിരിക്കും. അതാണ് ഇന്നത്തെ പരിപാടി. ഇന്ന് നല്ല മഴയാണ്, നല്ല മഴയുള്ള ദിവസമാണ് ഇന്നപ്പം. ഇന്ന് നമ്മുടെ വേസ്റ്റ് പിന്നെ കളക്ഷൻ ഡേ ആണ് ഇന്ന്. ഇത് നമ്മുടെ ജനറൽ വേസ്റ്റ്, ഫുഡ് വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇടുന്ന എല്ലാ ചൊവ്വാഴ്ചയും ചൊവ്വാഴ്ച വരുന്നത്. ഓരോ ചൊവ്വാഴ്ച ഇവർ മാറി മാറി വേസ്റ്റ് എടുക്കും. ഇന്ന് ഈ ചൊവ്വാഴ്ച ഈ റീസൈക്ലിംഗ് ബിന്നിൻ്റെ ആൾക്കാരാണ് വേസ്റ്റ് എടുക്കാൻ വരുന്നത്. നമ്മൾ നമുക്ക് സാധനം കൊണ്ടുപോയി നമ്മുടെ ഈ റോഡ് ഇവിടെ കൊണ്ടുവെക്കണം. ഓരോരുത്തർ എല്ലാവരും ഓരോരുടെ വീടിൻ്റെ വാതിക്കൽ പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ അവിടെ വെച്ചു. ഇനി അവർ വന്നെടുത്ത് അവരുടെ വണ്ടിയിലിട്ടിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ, തിരിച്ച് ഇവിടെ തന്നെ ബിന്ന് വെക്കും. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ സിസ്റ്റം വരാത്തതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നാട്ടിലൊന്ന് വേസ്റ്റ് കൊണ്ട് കളയണമെങ്കിൽ എല്ലാവരും പറമ്പിൽ കൊണ്ട് തട്ടേ നിവർത്തില്ലല്ലേ, പാത്തും പതുങ്ങി എവിടെയെങ്കിലും കൊണ്ട് കളയണം. അത് കൊണ്ട് കളഞ്ഞാലോ അതും പ്രശ്നം, നാല് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അതും പ്രശ്നം, എല്ലാം പ്രശ്നം. നമ്മൾ പിന്നെ എവിടെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് കളയുന്നത്? രണ്ട് ആഴ്ചയിലോ മാസത്തിലെങ്ങാണ്ട് രണ്ടുപേര് വരും. എന്നിട്ട് അവർക്ക് 50-100 രൂപയും കൊടുക്കണം. പ്ലാസ്റ്റിക് കവറ് എന്തോ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും എടുക്കത്തില്ല. നല്ല നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്ത് അവർ കൊണ്ടുപോകും, ബാക്കിയൊക്കെ അവിടെ ഇട്ടേക്കും. എന്നാൽ പിന്നെ ഇതിനാണ് വേസ്റ്റ് എടുക്കുകയെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നല്ലൊരു സിസ്റ്റം പറഞ്ഞു വേസ്റ്റ് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള. അത് നമ്മളെവിടെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് തട്ടുന്നില്ലെങ്കിൽ ഒരാൾ അവരുടെ വേസ്റ്റ് വല്ല കണ്ടത്തിലോ പാടത്തിലോ റോഡ് സൈഡിലോ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് എങ്ങനെ കുറ്റം പറയാൻ പറ്റും? കാരണം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എവിടെ കൊണ്ടാണ് വേസ്റ്റ് ഇടുന്നത്. നിങ്ങളൊരു സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുക. സിസ്റ്റം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ വേസ്റ്റെല്ലാം ഇന്ന പോലെ ഇവിടെ ചെയ്യണമെന്ന് അവരെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവർ ചെയ്തില്ലെങ്കിൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കാം. ഇതല്ലാതെ നമുക്കൊരു സിസ്റ്റം ഇല്ല, നമുക്ക് വേസ്റ്റ് കൊണ്ട് കളയാനൊരു മാർഗ്ഗമില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് റോഡ് സൈഡിലും അവിടെ കണ്ടത്തിലും പാടത്തിലും കൊണ്ടിടാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. പിന്നെ നമ്മളെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് ഗ്രൗണ്ട് ഉണ്ടോ നമ്മുടെ നാട്ടിൽ?
നമ്മുടെ നാട്ടിലെ ഈ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് എന്ന് പറയുന്ന പോലെ ഇവിടെ കൗൺസിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോ കൗൺസിലിലും അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അവിടെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് ഗ്രൗണ്ടും പിന്നെ വലിയ ആളുകൾക്ക് നടക്കാനാണെങ്കിലും കുറച്ച് സമയം വന്നിരിക്കാനാണല്ലോ, വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം വന്നിരിക്കാനാണല്ലോ എല്ലാം ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് പ്രോപ്പറായിട്ടുള്ള. അതുപോലെ നമ്മുടെ നാട്ടിലെന്താ ഇല്ലാത്തത്? നമ്മുടെ നാട്ടിലുള്ള ഗ്രൗണ്ടും കൂടെ ആൾക്കാർ ഇടിച്ച് നിർത്തി ഫ്ലാറ്റ് പണിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നാട്ടിൽ സ്പോർട്സ് എന്ന് പറയുന്നൊരു സംഭവം വളർന്നു വരണ്ടേ? നമ്മുടെ പിള്ളേർക്ക് പ്രോപ്പറായിട്ട് കളിച്ചു വരണ്ടേ? ഫുട്ബോൾ, ക്രിക്കറ്റ് ഇതിലൊക്കെ വളർന്നു വരണ്ടേ? അതിന് പ്രോപ്പറായിട്ടൊരു ഗ്രൗണ്ട് വേണം. ഇന്നിപ്പം ഇൻഡോർ സ്റ്റേഡിയങ്ങളുള്ള ഇൻഡോർ കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ? അതാണോ നമുക്ക് പ്രോപ്പർ ഗ്രൗണ്ട് ആവശ്യമുണ്ട്. നമുക്ക് അങ്ങനെ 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 പൊന്നുഷിനെ കുളിപ്പിച്ചു. അങ്ങനെ കുളിച്ചില്ലേ? വെച്ചേരം വെച്ചേരം വെച്ചേരം. അയ്യോ പാട്ട്, വിജയുടെ പാട്ട് കേൾക്കാത്ത ഇതുണ്ടോ? വിജയുടെ പാട്ട് കണ്ടിട്ടിരിക്കുക അതിനാ. അങ്ങനെ പൊന്നുഷിനെ കുളിപ്പിച്ചു. കുളിപ്പിച്ചിട്ട് ഇനി ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുത്തിട്ട് കുറച്ച് നേരം കിടത്തി ഉറക്കണം. കഴിഞ്ഞിട്ട് ആദിക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണം. അതാണ് ഇനിയുള്ള പരിപാടി. ഞങ്ങൾ ലൈഫിലെടുത്ത ബെസ്റ്റ് ഡിസിഷൻ എന്നാ അറിയോ? ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. ബെസ്റ്റ് ഡിസിഷനാണ് ഞങ്ങളുടെ ഷനായ കുട്ടി. കാരണം UK വരുന്നവർ മിക്കവരും ഒരാളിൽ നിർത്തും, ഒരു കുഞ്ഞിൽ നിർത്തും. കാരണം കുഞ്ഞിനെ നോക്കാനുള്ള ബുദ്ധിമുട്ടും വർക്ക് ലൈഫും എല്ലാം കൂടെ ബാലൻസ് കൊണ്ടുപോകാൻ ഭയങ്കര സ്ട്രെസ്സാണ് നമുക്ക്. അപ്പം ഒരാൾ നിർത്തും. ഞങ്ങളും ആദ്യം ഒരാൾ മതി എന്നുള്ള ഒരു രീതിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡബിൾ മൈൻഡഡായിരുന്നു. പിന്നെ അവസാനം ആദ്യം ഒറ്റയ്ക്കായപ്പോൾ ആദ്യക്ക് ഇവിടെ ഒരാളെന്തായാലും ഒരാൾ അവർക്കൊരു കൂട്ടെന്തായാലും വേണം. കാരണം നമ്മുടെ നാട്ടിലെ പോലെ ചുറ്റിനും ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല അങ്ങനെ ഇറങ്ങിപ്പോയി കളിക്കാനൊന്നും. അപ്പം ഒരാളുണ്ടെങ്കിൽ അവർ തന്നെ ഫ്രണ്ട്സ് ആയിക്കോളും, അവർ തന്നെ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ നോക്കിക്കോളും. അങ്ങനെ എടുത്ത ഒരു ഡിസിഷനാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഷനായിക്കുട്ടി. ബെസ്റ്റ് ഡിസിഷനായിരുന്നു. മോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഭയങ്കര ഹാപ്പിയാണ്. അവനും എപ്പോഴും എൻഗേജ്ഡാണ്. എപ്പോഴും ഇവളോട്ട് കളിക്കാനും ഇവളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങളെക്കാളും കൂടുതൽ നോക്കുന്ന അവനാണ്. അപ്പോൾ അവൻ ഫുൾ ടൈം എൻഗേജ്ഡാണ് ഇവളോട്ട്, ഇവിടെ കാര്യങ്ങൾ നോക്കാനും പ്ലേ ചെയ്യാനും എല്ലാം. അപ്പം നിങ്ങളും ഒരാൾ മതി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ രണ്ടാമത് ഒരാളെ കൂടെ നോക്കാൻ വേണ്ടി ഞാൻ പറയാം. കാരണം നിങ്ങൾ ലൈഫിലെടുക്കാൻ പോകുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ഡിസിഷൻ തന്നെ ആയിരിക്കും അത്. നമുക്കൊരു കുറച്ച് നാളത്തെ സ്ട്രെസ്സേ കാണത്തുള്ളൂ, അതിപ്പോൾ എല്ലാം ഓക്കെ ആവും. സമയം ഇപ്പോൾ 2:45 ഇവിടെ. പിന്നെ ആദ്യം സ്കൂളിൽ നിന്ന് വിളിക്കാൻ സമയം. ഇനിയിപ്പം ഞങ്ങൾ പോയി ആദ്യവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരാം. ഷനായിക്കുട്ടി ഇവിടെ നമ്മുടെ കാർ സീറ്റ് സേഫായിട്ട് വെച്ചു. ഇനി അച്ഛൻ പോയി കയറട്ടെ. രാവിലെ ഒന്ന് വേസ്റ്റ് എടുത്തോണ്ട് പോയി. അങ്ങനെ നമ്മൾ ആദ്യം സ്കൂളിലെത്തി. നല്ല മഴയാ. സ്കൂളിൽ അത്യാവശ്യം നല്ല തിരക്കിയ സമയത്ത് വിളിക്കാൻ വേണ്ടി. ആദ്യം ചെന്ന് കാറ് കയറ്റും. നല്ല മഴയാ. ഓടിച്ചല്ലേ, ഡോർ ഓപ്പണാ. അച്ഛൻ ബേബി കയറ്റാവേ. നോക്കി നോക്കി കയറാം. ആ കയറാം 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 കൊണ്ടാ ചേട്ടാ കയറട്ടെ.
ഒറ്റ പ്ലാന്റ്സിനകത്ത്.
അതൊരു മഴ തന്നെ. അത് എന്നാ ചെയ്യുന്നത്?
ഹോംവർക്ക് ചെയ്യുക.
ഹോംവർക്കോ? ആ, ഗുഡ് ബോയ് ആണല്ലോ. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ഡ്രസ്സ് പോലും മഴ ഹോംവർക്ക് ചെയ്യുവാണോ? അമ്മ വിളിച്ചാൻ പോവാം, അമ്മ വിളിച്ചാൻ പോവാം. ഉം? പോവാം അമ്മ വിളിച്ചാൻ, അമ്മ വിളിച്ചാൻ പോവാം.
അച്ഛക്കാരെ കേറും.
കയറുക കയറുക. എന്ത്?
കപ്പ ബിരിയാണി.
മുമ്പ് കൊള്ളത്തില്ലായിരുന്നോ?
മുമ്പേ കൊള്ളായിരുന്നു പക്ഷെ.
ഓ, ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ വേണ്ടേ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി കണ്ട.
ഉണ്ടാക്കി വെക്കാറുണ്ട്.
കപ്പ ബിരിയാണി, ഇന്നത്തെ നൈറ്റ് സ്പെഷ്യൽ കപ്പ ബിരിയാണി. ഡ്യൂട്ടിക്ക് പോയിട്ട് വരുമ്പോഴേ ഒരു പ്രത്യേക വിശപ്പല്ലേ?
ആ, എന്നാലും നമുക്ക് എന്ത് കിട്ടില്ല. ഇതിപ്പോ കൊള്ളത്തില്ലെങ്കിലും കഴിക്കും. വിശന്നിരിക്കുന്നോണ്ട് എനിക്ക് നല്ലതായിട്ട്.
ആ, അയ്യോടാ, തമാശയാണോ? തമാശയാ? ചിരിക്കണോ?
ചിരിച്ചോ?
ആ, ചിരിക്കാം. വെട്ടിപ്പൊളക്ക്.
ഉം?
വെട്ടിപ്പൊളക്ക്.
നിങ്ങൾ പൊളക്കുന്നില്ലേ?
പൊളക്കാൻ പോവാ പൊന്നുശേ. എന്തോ എന്തോ ഉമ്മ, എന്തോ എന്തോ എന്തോ? അയ്യേ അയ്യേ ചിച്ചി. അയ്യേ അയ്യേ, ചേട്ടൻ എന്നാ ചെയ്തേ? അയ്യേ.
അല്ല, ബേബി അച്ഛ അയ്യേ.
ബേബി എന്താ ചെയ്തേ? അയ്യേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ആദ്യം സ്കൂളുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ കാണാം. ബൈ.